ഇതുപോലൊരു പ്ലാസ്റ്റിക് കവറും അതിൽ നിറച്ച് വെള്ളം ഉണ്ടെങ്കിൽ അലക്കുന്നതിന് മുമ്പുള്ള ഉപകാരം എന്താണെന്നറിയാമോ? അപ്പോൾ ആ ഒരു ടിപ്പ് ഈ വീഡിയോയിലുണ്ട്. അതുപോലെ വേറെയും കുഞ്ഞു കുഞ്ഞു Tips ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പ്രാർത്ഥനാസ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ആദ്യത്തെ ടിപ്പ് കാണാം. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ തുണികളൊക്കെ മടക്കി വെക്കുമ്പോൾ അതിനൊരു സ്മെല്ലുണ്ടാവും, ഇങ്ങനെ നനഞ്ഞൊക്കെ കിടന്ന് ഉണങ്ങിയിട്ടാണ്. അപ്പോൾ അതില്ലാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. അതിലിതാ ഇതേപോലെ ഒരു കർപ്പൂരാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ രണ്ട് മൂന്ന് കർപ്പൂരമൊക്കെ ഒന്ന് ഇങ്ങനെ പൊതിഞ്ഞിട്ട് ഡ്രസ്സുകളൊക്കെ വെക്കുന്ന കബോർഡിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ ഇതുപോലെ ഡ്രസ്സുകളുടെ ഇടയിലായിട്ടൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കബോർഡിൽ മൊത്തം ഒരു നല്ല സ്മെല്ലായിരിക്കും. അതിലുള്ള ഡ്രസ്സുകൾക്കും ആ ഒരു നല്ല സ്മെല്ലുണ്ടാവും. അപ്പോൾ ഈ ഒരു ടിപ്പ് ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. ഇനി രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതുപോലുള്ള ഫാൻസി കമ്മലുകളൊക്കെ ഇടാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും. ഡ്രസ്സിനൊക്കെ മാച്ചായിട്ട് ഇടാലോ. പക്ഷെ ഇങ്ങനത്തെ കമ്മലിടുമ്പോൾ ചിലർക്ക് കാതിൽ ചൊറിച്ചിലുണ്ടാവുക, കാത് പഴുക്കുക, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊന്നും ഇല്ലാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇതുപോലെ കമ്മലെടുത്തിട്ട് അതിന്റെ ബാക്ക് സൈഡിൽ ഇതുപോലത്തെ ക്ലിയർ ആയിട്ടുള്ള നെയിൽ പോളിഷ് ഉണ്ടല്ലോ, അതിങ്ങനെ തേച്ച് കൊടുക്കുക. ഫുൾ എല്ലാ ഭാഗവും നമ്മുടെ സ്കിന്നിനോട് ടച്ച് ചെയ്യുന്ന എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കുക. ഇങ്ങനെ ആക്കിയ ശേഷം നമ്മൾ കമ്മലിടുകയാണെങ്കിൽ ആ ഒരു അലർജി പ്രശ്നം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ആഗ്രഹമുള്ളവരും ഇടാൻ പറ്റാത്തവരൊക്കെ ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്തത് ചില ആൾക്കാരുടെയൊക്കെ കാതിൻ്റെ ഹോള് വളരെ വലുതായിരിക്കും. ബട്ടൺ ഇട്ടാലും ശരിക്കും അങ്ങോട്ട് കമ്മൽ ഭംഗിയിൽ നിൽക്കില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പൊ ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലെ ഒരു റബ്ബറിന്റെ പീസാണ്. കുട്ടികളുടെയൊക്കെ പഴയ റബ്ബറൊക്കെ കളഞ്ഞിട്ടൊക്കെ കുറച്ചൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ അവർ അവിടെ ഇവിടെ ഇട്ടിട്ടൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊരു പീസ് മതി നമുക്ക്. അപ്പൊ ഞാൻ ദേ അങ്ങനത്തെ ഒരു റബ്ബറാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ സൈഡിൽ നിന്ന് ഒരു ചെറിയ പീസ് ഇതേപോലെ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എത്ര കനത്തിൽ വേണോ അതിനനുസരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പൊ ഞാൻ ദേ ഇതേപോലെ ഒരു പീസ് എടുത്തു. പിന്നെ അതിനൊന്ന് രണ്ടാക്കി കണ്ടോ. ഇനി അതിന്റെ ചുറ്റും നമ്മളൊന്ന് കറക്റ്റ് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ ഇപ്പൊ ഇതാ ഇതേപോലെ കറക്റ്റ് ഇങ്ങനെ റൗണ്ട് വേണമെന്നില്ല, ഏകദേശം ഒരു ഇങ്ങനത്തെ ഒരു ഷേപ്പിൽ കിട്ടിയാൽ മതി കണ്ടോ. ഇനി നമുക്ക് കമ്മലിന്റെ ആ ഒരു ബാക്ക് സൈഡ് വെച്ച് തന്നെ ഇതിനിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഒരു ഹോൾ കിട്ടും. ഇത് നിങ്ങൾ ഇട്ട് നോക്കിക്കോളൂ, നല്ല അടിപൊളിയായിട്ട് കമ്മൽ നിൽക്കും കേട്ടോ, ബട്ടൺ ഇടുന്നതിനേക്കാളും നന്നായിട്ട്. അപ്പൊ ഈ ഒരു ടിപ്പും ട്രൈ ചെയ്ത് നോക്കുക. റബ്ബറൊക്കെ എല്ലാവർക്കും കുഞ്ഞുങ്ങളുള്ള വീട്ടിലൊക്കെ എന്തായാലും ഉണ്ടാവും. അങ്ങനെ ആവശ്യമുള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിതുപോലുള്ള നല്ല ഡ്രസ്സുകളൊക്കെ വാഷിംഗ് മെഷീനിൽ കഴുകുന്ന സമയത്ത് ഇങ്ങനെ നൂലൊക്കെ പൊന്താറുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനെ ത്രെഡ് വർക്ക് ഉള്ളതൊക്കെ ആണെങ്കിൽ ഒന്ന് രണ്ട് അലക്കൊക്കെ കഴിയുമ്പോൾ ഇതിങ്ങനെ പതുക്കെ കേടാവാൻ തുടങ്ങും. അപ്പോൾ അതില്ലാതിരിക്കാനുള്ള ഒരു ടിപ്പാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് ഒരു പ്ലാസ്റ്റിക് കവറാണ്. എൻ്റെ പ്ലാസ്റ്റിക് കവറിൽ ഇതേപോലെ ഫുള്ള് നമ്മൾ വെള്ളമാണ് നിറച്ചെടുത്തിട്ടുള്ളത്.
എന്നിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക വെള്ളം പോവാതിരിക്കാനായിട്ട്. എന്നിട്ട് നമുക്കതൊന്ന് ഫ്രീസറിൽ വെച്ചിട്ട് എടുക്കാം കേട്ടോ. ഇപ്പോൾ അതാ കണ്ടല്ലോ, ഇതേപോലെ നല്ല കട്ടയായിട്ട് കിട്ടും. ഇനി നമ്മൾ ഈ ഒരു ഡ്രസ്സ് വാഷ് ചെയ്യാനായിട്ട് മെഷീനിലിട്ടിട്ട് വെള്ളമൊക്കെ ആക്കിയ ശേഷം ഇതുപോലെ ഈ ഒരു കവർ ഉണ്ടല്ലോ, ഈ ഐസായിട്ടിരിക്കുന്ന ഇത് അതിലോട്ട് ഇട്ട് കൊടുക്കുക. മെഷീൻ ഓൺ ആക്കുന്നതിന് മുമ്പായിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് കഴിയുമ്പോഴേക്കും ആ വെള്ളം നല്ല പോലെ തണുത്ത് കിട്ടും കേട്ടോ. നമുക്ക് കൈകൊണ്ട് തൊടുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല തണുത്ത വെള്ളമായിട്ടുണ്ടാവും. അപ്പോൾ ഐസ് ക്യൂബ്സ് വേണമെങ്കിൽ ഇട്ട് കൊടുത്താലും മതി. പക്ഷെ നമ്മുടെ കയ്യിൽ ഇത്രയും ഐസ് ക്യൂബ് ഉണ്ടാവില്ല. ആ ഒരു വെള്ളത്തിന് നല്ല തണുപ്പ് കൊടുക്കാൻ അത്രയ്ക്കുള്ള ഐസ് ക്യൂബ് സാധാരണ നമ്മുടെ വീട്ടിൽ നമ്മൾ ഫ്രിഡ്ജിൽ ഉണ്ടാവില്ലല്ലോ. ഇതുപോലെ ഒരു കവറിൽ വെക്കുകയാണെങ്കിൽ കറക്റ്റ് നല്ല തണുപ്പിൽ തന്നെ ഈ വെള്ളം കിട്ടും. വെള്ളം നന്നായിട്ട് തണുത്ത ശേഷം നമുക്ക് ഈ ഒരു കവറ് മാറ്റി വെക്കാം. അപ്പോൾ അത് ഒന്ന് പുറം ഭാഗം കഴുകിയിട്ട് ഫ്രീസറിൽ തന്നെ വെച്ചാൽ മതി. അതിനുശേഷം നമ്മൾ ഒരു തവണ കറങ്ങി കഴിഞ്ഞിട്ട് അടുത്ത വട്ടം തിരിയുന്ന സമയത്ത് വീണ്ടും ഈ ഒരു കവർ കുറച്ച് സമയം ഒന്ന് ഇട്ടിട്ട് തിരിച്ചാൽ മതി കേട്ടോ. അപ്പോൾ രണ്ടാമത്തെയും നമുക്ക് നല്ല തണുത്ത വെള്ളത്തിൽ തന്നെ വാഷ് ചെയ്യണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സോപ്പ് പൊടി ഇട്ട് കൊടുക്കരുത്, പകരം ഷാമ്പു കൂടെ ഇട്ട് കൊടുക്കുക. ലേശം ഷാമ്പു മതി, ഇതിപ്പോൾ ഒരു ഡ്രസ്സല്ലേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് സാധാരണ ചെയ്യുന്ന പോലെ സെമി ഓട്ടോമാറ്റിക് ആണെങ്കിൽ ജെൻറ്റിൽ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, ആ ഒരു ഓപ്ഷനിൽ വാഷ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ ഫുള്ളി ഓട്ടോമാറ്റിക് ആണെങ്കിൽ നമുക്ക് ക്വിക്ക് വാഷ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, അത് യൂസ് ചെയ്തിട്ട് നമുക്ക് വാഷ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നല്ല തണുത്ത വെള്ളത്തിൽ നമ്മൾ വാഷ് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ചും ഷാമ്പു വെച്ച് വാഷ് ചെയ്യുന്ന സമയത്ത് ഒട്ടും തന്നെ നൂലൊന്നും പൊന്തില്ല. അതുപോലെ നല്ല ഡ്രസ്സുകൾ നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ വേറെ ഡ്രസ്സും കൂടെ ഒന്നിച്ചിട്ട് അലക്കാൻ പാടില്ല, അത് മാത്രം തന്നെ സെപ്പറേറ്റ് ആയിട്ട് വാഷ് ചെയ്യാം കേട്ടോ. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് വാഷിംഗ് മെഷീനിലും ഈ നല്ല ഡ്രസ്സൊക്കെ കഴുകാം. അല്ലെങ്കിൽ സാധാരണ നമ്മൾ പുറത്ത് ഹാൻഡ് വാഷൊക്കെ ചെയ്യാറുണ്ട്, അതിന് പകരം ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഒരു റിൻസ് കഴിയുന്ന സമയത്ത് നമ്മൾ വീണ്ടും ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ആ ഐസ് ഉണ്ടല്ലോ നമ്മൾ എടുത്തു വെച്ച ഐസ് ഒരിക്കൽ കൂടി ഇട്ട് കൊടുക്കുക. അത് ഒരു പാക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അത് കുറച്ച് മാത്രമേ മെൽറ്റ് ആവുള്ളൂ ഒരു പ്രാവശ്യം തിരിയുമ്പോൾ. പിന്നെ നമ്മൾ അടുത്ത ട്രിപ്പിന് വീണ്ടും അത് തന്നെ കുറച്ച് സമയം ഇട്ട് കൊടുത്തിട്ട് അതൊന്നും കൂടെ ഒന്ന് തിരിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഫുള്ള് നമ്മൾ തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്താൽ മതി. അപ്പോൾ ഒട്ടും തന്നെ ഡ്രസ്സുകൾ കേടാവാതെ നമുക്ക് കിട്ടും. അപ്പം നല്ല ഇപ്പോൾ സെറ്റ് സാരി അങ്ങനത്തെ ഡ്രസ്സ് ഉണ്ടാവില്ലേ, കേടാവുന്ന ടൈപ്പ് ഡ്രസ്സുകളൊക്കെ വാഷ് ചെയ്യുമ്പോൾ ഈ ഒരു തണുത്ത വെള്ളത്തിലൊന്ന് വാഷ് ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് മനസ്സിലാവും കേട്ടോ. ഇനി നിങ്ങൾ പുറത്താണ് കഴുകുന്നതെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ബക്കറ്റിൽ വെള്ളത്തിൽ ഇതുപോലെ ഐസ് ഇട്ടിട്ട് തണുപ്പിച്ചിട്ട് ആ വെള്ളത്തിൽ വാഷ് ചെയ്യാം കേട്ടോ. അപ്പോഴും ഡ്രസ്സ് കേടാവാതിരിക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കൂ, എന്നിട്ട് അഭിപ്രായം പറയണേ. പിന്നെ ഒരു കാര്യം, ഈ ഒരു ഐസായിട്ടുള്ള കവർ നമ്മൾ ഈ വെള്ളം തണുത്ത ശേഷം പുറത്തേക്ക് എടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ സ്കിപ്പ് ചെയ്ത് വീഡിയോ കണ്ടിട്ട് ആ ഐസോട് കൂടി തിരിച്ച് ആകെ സൗണ്ടൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി എടുത്തു പറയാണ്, വെള്ളം തണുപ്പിക്കാനാണ് നമ്മളിത് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പ് കാണാം. ഇതുപോലൊരു കവറിൽ ഐസാക്കി നമ്മൾ വെക്കുകയാണെങ്കിൽ അതുകൊണ്ടുള്ള വേറൊരു ഉപയോഗം കൂടെ ഞാൻ പറയാം. അപ്പം നമുക്ക് ഒരുപാട് പേർക്കൊക്കെ ശരീരം വേദന, കാല് വേദന, കൈ വേദന അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ചൂട് പിടിക്കുന്നതിന് പകരം ഇതുപോലെ ഒരു ഐസ് ബാഗ് ഉണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് നമുക്കൊന്ന് ആ ഒരു വേദനയുള്ള ഭാഗത്തൊക്കെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വേദനയ്ക്ക് നല്ലൊരു ആശ്വാസം കിട്ടും. അപ്പോൾ ഐസ് ബാഗൊക്കെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങാറുണ്ട്. അതിന് പകരം ഇതുപോലെ ഒരു കവറിൽ ഐസാക്കി വെച്ചാലും മതി. സെയിം ഉപയോഗം തന്നെ നമുക്ക് നടക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ രണ്ട് കാര്യങ്ങൾക്ക് നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാലഡിനൊക്കെ കുക്കുംബറൊക്കെ യൂസ് ചെയ്തിട്ട് ഒരു പീസൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഫുള്ളും ചിലപ്പോൾ ഒരു ദിവസം എടുക്കില്ലല്ലോ, അതിൻ്റെ ഒരു ബാക്കി നമ്മൾ എടുത്തു വയ്ക്കുമ്പോൾ അതിൻ്റെ ആ ഒരു നമ്മൾ കട്ട് ചെയ്ത ഭാഗം ഇങ്ങനെ ഡ്രൈ ആവുകയും ഉണങ്ങുന്ന പോലെയൊക്കെ വരാറുണ്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ. അപ്പം നമ്മൾ ഇതുപോലെ ഒരു പീസായിട്ടൊക്കെ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു കട്ട് ചെയ്ത ഭാഗത്ത് ഇതുപോലെ ലേശം ഉപ്പ് കൂടെ ഒന്ന് നന്നായിട്ട് ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു മൂടിയിലോട്ട് ഇങ്ങനെ കമഴ്ത്തിയിട്ട് ഫ്രിഡ്ജിൽ താഴെ ഭാഗത്ത് വെച്ചാൽ മതി കേട്ടോ. ആ ഒരു കുക്കുംബറിൻ്റെ ഫ്രഷ്നെസ് പോവാതെ ആ ഒരു അറ്റം, അതായത് അതിൻ്റെ ആ കട്ട് ചെയ്ത ഭാഗം ഒട്ടും തന്നെ ഡ്രൈ ആവാതെ നമുക്ക് അടുത്ത തവണയും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പും ട്രൈ ചെയ്ത് നോക്കുക. അടുത്തത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾ ചോദിച്ച ഒരു ടിപ്പാണ് ലാസ്റ്റ് ടിപ്പായിട്ട് ഞാൻ പറയുന്നത്. അപ്പോൾ കിച്ചണിലുള്ള ഉറുമ്പിൻ്റെ ശല്യം കളയാനുള്ള ഒരു ടിപ്പാണ്. കുഞ്ഞു കുഞ്ഞു ഉറുമ്പുകളുടെ ശല്യം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ കുറച്ച് ഗ്രാമ്പു എടുത്തിട്ട് ലേശം വെള്ളത്തിലോട്ട് ഇട്ടിട്ട് ഒന്ന് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. ആ ഒരു ഗ്രാമ്പൂവിൻ്റെ ഫ്ലേവർ ഫുള്ളും ഈ ഒരു വെള്ളത്തിലോട്ട് ഇറങ്ങണം, അത്രയേ ഉള്ളൂ. നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ അതൊന്ന് മൂടി വെക്കുക. പിന്നെ തണുത്ത ശേഷം നമുക്കതൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മുടെ ഡൈനിങ് ടേബിൾ തുടയ്ക്കാനും കിച്ചണിലെ കൗണ്ടർ ടോപ്പ് തുടയ്ക്കാനും ഒക്കെ യൂസ് ചെയ്യാം. കുഞ്ഞു കുഞ്ഞു ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ അതില്ലാണ്ടിരിക്കാനുള്ള നല്ലൊരു സ്പ്രേ ആണ്. നമ്മൾ കുട്ടികൾക്കൊക്കെ മരുന്നൊക്കെ കൊടുത്തിട്ടൊക്കെ ടേബിളുമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബോട്ടിലേക്കൊക്കെ ഇങ്ങനെ ഉറുമ്പൊക്കെ വരില്ലേ. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനായിട്ട് ഈ ഒരു വെള്ളം വെച്ച് നമ്മൾ തുടച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. അതുപോലെ കിച്ചണിലും ഉറുമ്പിൻ്റെ കുഞ്ഞു കുഞ്ഞു ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ ഇതുപോലൊന്ന് തുടച്ച് നോക്കൂ കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് പറയൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ടിപ്സിൽ ഏതാണ് കൂടുതൽ ഇഷ്ടമായെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.